മാന്നാർ കുട്ടമ്പേരൂർ മഹാത്മജി സ്മാരക വായനശാലയിൽ ബാലവേദി രൂപീകരണ യോഗം നടന്നു. Taluk library council secretary B Shajlal ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ കുട്ടമ്പേരൂർ മഹാത്മജി സ്മാരക വായനശാലയിൽ ബാലവേദി രൂപീകരണ യോഗം നടന്നു. Taluk library council secretary B Shajlal ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന പുസ്തകം ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന് പറയുന്ന പുസ്തകമാണ് ആ കൂട്ടുകാരിക്ക് കിട്ടിയത്. ആ അന്നയുടെ കഥയും ആ ദസ്തയേവ്സ്കി എന്ന് പറയുന്ന തന്റെ പിതാവിനെ വളരെ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട് ആ ക്രൂരമായ കൊലപാതകം നേരിട്ട് കണ്ട് തന്റെ ജീവിതകാലം മുഴുവൻ അപസ്മാരം പോലെയുള്ള ഒരു അസുഖം ആവാഹിച്ചുകൊണ്ട് ജീവിക്കുകയും ലോകത്ത് ഒരുപാട് പുസ്തകവും എഴുത്തും തന്ന സാഹിത്യവും തന്ന ദസ്തയേവ്സ്കിയുടെ കഥ വായിച്ച് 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 ഈ കൂട്ടുകാരി ഏത് പ്രതിസന്ധിയിലും മുൻപോട്ട് പോകുവാനും ജീവിക്കുവാനുമുള്ള ധൈര്യം ആർജിച്ചുകൊണ്ടാണ് ആ പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ കടന്നു. അത് ആ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറിക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഇടയായത് ആ ഒറ്റ പുസ്തകമാണ്. അങ്ങനെ ഒരുപാട് പേരുടെ പുസ്തകം, എം ടിയുടെ മഞ്ഞുപോലെയുള്ള പുസ്തകം, എം ടി കഥാവശേഷനാകാൻ പോകുന്നു, പോകുന്നില്ല, ജീവിച്ച് തിരിച്ചു വരും എന്നൊക്കെ പ്രതീക്ഷയോടെ നാം ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, കഥകൾ ഒരുപാട് ഒരുപാടുണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. അവിടെയാണ് നിർമ്മിത ബുദ്ധിയല്ല, മറിച്ച് സർഗാത്മകതയ്ക്കാണ് പ്രാധാന്യമെന്ന് ഞങ്ങൾ വായിക്കുന്നവർ, വായനശാലക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പൊ കരോളിന് നാം കഴിഞ്ഞ ദിവസം കണ്ടു. ഓരോ പള്ളിക്കാർ കരോള് നടത്തുമ്പോഴും അവരുടെ വിഭാഗത്തിൽ തന്നെ മറ്റൊരു മർത്തോമാക്കാർ നടത്തിയാൽ അവർ യാക്കോബിൻസിന്റെ വീട്ടിൽ കയറില്ല, ഹിന്ദുക്കളുടെ വീട്ടിൽ കയറില്ല. അങ്ങനെ ഓരോ വിഭാഗം നടത്തും. പാർട്ടിക്കാർ നടത്തിയാൽ അതാത് പാർട്ടിയുടെ പരിപാടിക്ക് മാത്രമേ അവർ പോവുകയുള്ളൂ. എല്ലാ വിഭാഗക്കാരെയും ചേർത്ത് പിടിക്കുന്ന ഒരിടമാണ് ഗ്രന്ഥശാല എന്നുള്ളത് കൊണ്ട് തന്നെ സർഗാത്മകതയെ വളർത്തുന്ന വായനയും പുസ്തകവും പരിചയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും നിങ്ങളെ വളർത്തിയെടുക്കുന്നതിനും നിങ്ങളുടെ പ്രതിഭ കണ്ടെത്തുന്നതിനുള്ള ഇടമായി ഗ്രന്ഥശാലകളെ കാണുന്നത് മുഴുവൻ രക്ഷ.
വായനശാല പ്രസിഡന്റ് പി എൻ സെൽവരാജൻ അധ്യക്ഷത വഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് library council president L P Sathyaprakash അനുമോദനം നൽകി. ബാലവേദി മേഖലാ കൺവീനർ ബിബിൻ വി നാഥ് ക്ലാസ് നയിച്ചു. വായനശാല secretary M V Suresh Kumar, ward member V R Sivaprasad, Shaji Mammen Mathew, Anuja S Nair എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.